ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
സ്വാഗതം.
സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണ്?
ഒരു പേപ്പറിനോട് ഒരു സംഭവം ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ കേട്ടോ.
പേപ്പർ കളി കേട്ടോ.
സംഭവം
ഓരോരുത്തർക്ക് മൂന്ന് പേപ്പർ കൊടുക്കും. ഓരോരുത്തർക്ക് എന്തൊക്കെയാണ് പേപ്പറിനോട് ഉണ്ടാക്കാനുള്ള കഴിവ് എന്നുള്ളത് തെളിയിക്കാം.
കൈവല്ല ഫസ്റ്റ് ആരാണ് മൂന്ന് സാധനം ഉണ്ടാക്കുന്നത് ഓർക്ക് ഫസ്റ്റ്, പിന്നെ സെക്കൻഡ്, തേർഡ്, അങ്ങനെ കേട്ടോ. അപ്പൊ ഒമ്പത് പേപ്പർ വേണ്ട, അപ്പൊ മൂന്നാൾക്ക് മൂന്ന് പേപ്പർ വെച്ച് കൊടുക്കാം.
അപ്പൊ നമ്മൾ ഓക്കെ റെഡി
അപ്പൊ നേരെ വീഡിയോയിലേക്ക്
കടക്കാം.
കടക്കാം. അപ്പൊ അപ്പൊ നമ്മൾ ഓരോരുത്തർ
പേപ്പർ കൊടുക്കട്ടോ മൂന്നാൾക്ക്.
ഒരാൾക്ക് മൂന്ന് പേപ്പറല്ലേ?
മൂന്ന് പേപ്പർ കേട്ടോ.
മൂന്ന്.
ഇത് മൂന്നെണ്ണം എന്തൊക്കെയാ? ഇത് മൂന്നെണ്ണം എന്തൊക്കെയാ?
ഇതെങ്ങനെ സംഭവം എങ്ങനെ അറിയും നിങ്ങൾക്ക്?
അറിയാൻ നോക്കാം നമുക്ക്.
എങ്ങനെയാ വെച്ചാൽ പറഞ്ഞാ, അതായത് മൂന്ന് പേപ്പർ നമ്മളെ മൂന്ന് പേപ്പറോട് നമ്മൾ മൂന്ന് സാധനങ്ങൾ വേഗം ഫസ്റ്റ് ഉണ്ടാക്കി ഇവിടെ കാണിക്കുന്നതാക്കാണ് എന്ത് ഫസ്റ്റ്
ഓക്കെ,
ഞാൻ ഉണ്ടാക്കാൻ മറന്നുപോയി.
കിട്ടാൻ പോട്ടോ.
ആ നമ്മക്കറിയാം.
അമ്പ പൊളി പൊളി.
ആയിക്കോട്ടെ, ആരാ നോക്കാം.
അപ്പൊ നമ്മ തുടങ്ങാം.
സ്റ്റവ് ഒന്ന് ആലോചിക്കാൻ ടൈമുണ്ടാവും ഇപ്പൊ.
അക്ക അക്ക ഇപ്പൊ ആലോചിക്ക, ടൈം
ആ ആ എനിക്ക് അതൊക്കെ എൻ്റെ ഇഷ്ടം.
ഓ
തുടങ്ങിക്കഴിഞ്ഞാൽ ഫസ്റ്റ് ഉണ്ടാക്കുന്ന ആളാണ് കേട്ടോ.
കഴിഞ്ഞാൽ
നമ്മൾ എന്തൊക്കെയുണ്ട് അത് കുഴപ്പമില്ല,
പിന്നെ കോപ്പി അടിച്ചുണ്ടാക്കുന്ന പ്രശ്നമുണ്ടോ?
ആ ആ കോപ്പി അടിച്ചുണ്ടാക്കണോട് തല്ലേ.
ഞമ്മക്ക് ഇഷ്ടമുള്ളത് പോലെ ഉണ്ടാക്കാം.
അല്ല കോപ്പിയൊക്കെ അടിക്കട്ടോ നമുക്ക്, നമ്മ നമ്മ അങ്ങനെ കാണുക, കോപ്പി അടിക്കാം കേട്ടോ.
അല്ല കോപ്പി അടിക്കാം. ആ കാണില്ല നമ്മൾ ഉണ്ടാക്കാം. അപ്പൊ
ഇന്നെ ആളെ കളിക്കാൻ ഉണ്ടാക്കാം.
റെഡി വാ, ഇതിന്റെ
അല്ല ഇതിന് മുന്നേ മുന്നേ ഉണ്ടാക്കണോ?
ആ മുന്നേ മുന്നിൽ നിന്ന്
മുന്നേ ആ
അപ്പൊ കുറച്ച് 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 അതാ.
ഉണ്ടാക്കണോ?
ആ ഇതിന്റെ മുന്നേ
ഇന്റെ റബ്ബേ, മുന്നേ മുന്നേ വെച്ചിട്ടുണ്ടാക്കാൻ കഴിയില്ല കേട്ടോ.
അപ്പൊ ready one two three start.
അപ്പൊ വഴിട്ടോ first first Paper കേട്ടോ.
ഇതാ പേപ്പർ കേട്ടോ.
വേണ്ട ഉണ്ടാക്കി ഉണ്ടാക്കി
ഇതാ ഒരു പേപ്പർ എടുത്ത് ആ അവിടെ വെച്ചുണ്ടാക്കി ഒരു പേപ്പർ കാണിച്ചു കൊടുത്താണോ എനിക്ക്.
ഞാൻ അവിടെ വെച്ചുണ്ടാക്കി വരട്ടെ. ആ ഞാൻ പേപ്പർ എടുത്തിട്ടുണ്ട്.
ഉണ്ടാക്കിയിട്ട് ഫസ്റ്റ് കാണിക്കുന്നത് എന്താ ഉണ്ടാക്കി കേട്ടോ.
ആ ഞാൻ കാണിക്കൂല,
ഇതിൽ പാട്ടടിക്കണം.
ഫസ്റ്റ് വിമാനം വിമാനം
തോണി
ഇതെങ്ങനെ ഉണ്ടാക്കിയത് പറഞ്ഞു കേട്ടോ.
ഇതൊക്കെ ഒരു കാലം മറന്നു പോയിട്ടോ.
നമ്മൾ ഉണ്ടാക്കാത്തോണ്ടാ.
ഇവിടെ നിയമം തമാശ
ശിഫുട്ടനൊക്കെ കേട്ടോ പോയി ഉണ്ടാക്കാൻ. ഇത്
പോയി നമ്മൾ ഓരോരുത്തർ ഉണ്ടാക്കട്ടോ. ഞാൻ ആ ഒന്ന് ഓന്റെ റെഡിയായി.
എന്റെ ഫ്ലൈറ്റ് റെഡി ആയിട്ടോ.
ആടുക്കൂട്ടോ
ആ ഫ്ലൈറ്റ് റെഡി ആയില്ലേ? ഇപ്പൊ രണ്ടാമത്തെ പേപ്പർ, രണ്ടാമത്തെ പേപ്പർ.
ആ ഒന്നായി. അപ്പൊ എന്റേതാ പറ, എന്റെ ഫസ്റ്റ് തന്നെ റെഡി ആയില്ല കേട്ടോ. എന്നാലും നമ്മൾ ഉണ്ടാക്കി വെക്കാം. ആരുടെ
വിമാനം
ഏ ഇവരൊക്കെ വേഗം.
എനിക്ക് തോണി ഉണ്ടാക്കാൻ അറിയില്ല.
അടുത്ത വേറെ സാധനം പറയൂല പറയൂല.
അപ്പം ഗൈസ് എന്റെത് സ്പീഡ് കുറവാണ്, ഒന്നായി കേട്ടോ.
തോണി എങ്ങനെ ഉണ്ടാക്കിരുമോ?
തോന്നി ഉണ്ടാക്കി കഴിയൂലടാ കഴിയൂല.
ഓക്കെ, ഞാൻ അടുത്തതല്ലേ ഒന്നേ ഉണ്ടാക്കിയിട്ടുള്ളൂ.
ഉമ്മ ഇത്ര ഉണ്ടാക്കി, ഇപ്പൊ എല്ലാരും ഒന്നാ ഉണ്ടാക്കിയ ഡേയ്സ്. ഇവിടെ നടക്കൂല, നിർത്തിക്കാനടാ.
എനിക്ക് തോണി
അപ്പൊ രണ്ടാമത്തെ പേപ്പർ ഞാൻ എടുത്തു കേട്ടോ.
ഞാനും കണ്ടിട്ട്
ഞാൻ ഞാൻ തോണി എങ്ങനെ ഉണ്ടാക്കല്?
ആ എങ്ങനെങ്കിലും ഉണ്ടാക്കിയൂടെ, പാട്ടൊക്കെ പാടിട്ടോ,
തോന്നി ആ കട നിന്ന് മണ്ട ടൈമില്ലടാ, വാടക കളിച്ചോ.
എനിക്ക് തോണി ഉണ്ടാക്കാൻ മറന്നുപോയി.
ഒരു പാട്ടൊക്കെ പാടി.
ഏ പെട്ടാപ്പള്ളിയിൽ ഏജൻസി
ആർക്കാണ് ഫസ്റ്റ് കയ്യ?
എനിക്ക് തോണി ഉണ്ടാക്കാൻ അറിയില്ലമ്മാ.
അന്നാടെ നിന്ന തോറ്റാടെ.
എന്താ
അതാ
തോറ്റാണ്.
പിട്ടാപ്പള്ളി ഏജൻസി എന്നൊക്കെ പറഞ്ഞേ.
ഇവിടെ പാട്ടാടില്ല.
അപ്പൊ എന്റെ രണ്ടാമത്തും കഴിഞ്ഞു ഗൈസ്.
ഏയ് ഏയ് ഏയ്
ഓക്കെ,
തോണി എങ്ങനെ റബ്ബേ?
ഇത് എടാ മണ്ട
എനിക്ക് നിശ്ചയമുള്ള എന്തെങ്കിലും ഉണ്ടാക്കിക്കോ.
എനിക്ക് എങ്ങനെ പിന്നെ എനിക്ക് പിന്നെ ഉണ്ടാക്കി
വേറെന്തോ ഉണ്ടാക്കിയ തോണി മാറ്റിത്തിരിക്കതാ.
എനിക്ക് വേറെ എന്തെങ്കിലും ഉണ്ടാക്കി അത്
എനിക്ക് വേറെ ഉണ്ടാക്കി.
ഇന്റേതാ എടാ ഗെയ്സ് ഗെയ്സ് തോണി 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 ഇന്റെ രണ്ട് രണ്ട് ഇന്റെ രണ്ട് ട്ടോ.
ചോദിക്കൂല, അങ്ങനെ ആക്കരുത്. ഓക്കെ, തോണി മൂന്നെന്റെ തോണിമേൽ ഇരുന്ന് പേനി.
ഇന്റെ വേണ്ട മൂന്ന് രണ്ട് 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 കുറച്ച് കുറച്ച് കാണിച്ചരാ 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 കാണിച്ചരാ.
ഏ അതെ കാണിച്ചു കൊടുക്ക്. മോന് മൂന്നെണ്ണം ഉണ്ടാക്കി.
ഒരു വിമാനം കണ്ടോ? വിമാനം ഒരു തോണി,
ആ
ആ
ഒരു ബോള്. അതിന്റെ ബുദ്ധി ലാസ്റ്റ് ഞാൻ ചുരുട്ടാൻ നിൽക്കുക. ഞാൻ എന്റെ ബോൾ റെഡി ട്ടോ.
ഓൻ ബോള്.
അത് ഇനി ബോൾ ഇനി ബോൾ ഉണ്ടാക്കാൻ കേട്ടോ. ബോളിന്റെ ട്രിക്ക് എന്തൊക്കെ ഉണ്ടാക്കാൻ, തൊപ്പിയൊക്കെ ഉണ്ടാക്കാണ്ട്, പടക്കം ഒക്കെ ഉണ്ടാക്കാണ്ട്.
ഇനിയിപ്പോ ഞാൻ എന്താ ഉണ്ടാക്കണ്ടേ? തൊപ്പി ഇപ്പൊ എനിക്കറിയില്ല.
എന്റെ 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 ഒക്കെ ഉള്ളതാ
പടക്കോ?
കേട്ടോ, എന്റെ ഒന്ന്
എന്റെ വിമാനം, തോണി.
ഹായ്
അതറിയില്ല.
ആ എന്താ എന്താ ബോളോ?
ഏയ് നമ്മളെ ഉമ്മച്ചി ഉണ്ടാക്കിയിട്ട് സാധനം
എന്താ കോപ്പി അടിച്ചിട്ടുണ്ടാക്കി കേട്ടോ.
ബോള.
ആ ഡെക്കുലിടാ. എന്റെ ഇതാ ബോ ബോളൊക്കെ ഉണ്ടാക്കാൻ ചെയ്യും.
എന്തുണ്ടാക്കി?
ബോൾ പറ്റൂല. ഇനി നമ്മ ലാസ്റ്റാണ് നമ്മളെ സാധനം കാണിക്കാൻ പോയില്ല അടുത്ത കേട്ടോ. സെക്കൻഡ് ആർക്കാന്ന് നമ്മൾ നോക്കാൻ പോണിനി. നടക്കോ മോനെ, നടക്കോ? നിങ്ങൾ ഉണ്ടാക്കണമെന്ന് കാണില്ല കേട്ടോ.
ഉണ്ടാക്കി നോക്കാം, അതിലെന്നാലും ശ്രമിക്കാം. ഒക്കെ മറന്നു പോയിനെ ഗൈസ് നമ്മൾ ഉണ്ടാക്കണേ.
എനിക്കെന്തോ ഓർമ്മ.
വേഗം ഉണ്ടാക്കി, ഒറ്റ ഉണ്ടാക്കിയേ.
എന്നാലും ഉണ്ടാക്കി. അപ്പൊ ഞാൻ മൂന്നാമത്തതും ഉണ്ടാക്കി.
ഏതാ വേറെ പടക്കം ഉണ്ടാക്കാൻ ചെല്ലണമെങ്കിൽ പട ഈ തൊപ്പി ഉണ്ടാക്കാൻ ചെല്ലെങ്കിൽ അതൊക്കെ
വെറൈറ്റി. എന്റെ തൊപ്പി ഇതാ, തൊപ്പി തൊപ്പി.
അങ്ങനെ
എനിക്ക് ഉണ്ടാക്കണ്ടേ?
ആ എന്താ
ഉണ്ടാക്കാൻ തൊപ്പി എനിക്ക് വീണ്ടും ഉണ്ടാക്കാൻ അറിയില്ലടോ.
എന്ത് എന്താ കാറുണ്ടാക്കില്ലെങ്കിൽ അതുണ്ടാക്കാൻ ടൈമില്ല അതിന്റെ.
എന്താ. അപ്പൊ ഇന്റേത് ഒരു തൊപ്പി, വിമാനം, പൂവ്.
എന്റെ രണ്ടെണ്ണം രണ്ടെണ്ണം എവിടെ പോയി എന്റെ റെഡി.
മൂന്നെണ്ണം എന്റെ റെഡി ആയിട്ടോ.
അത് കാണിച്ചു കാണിച്ചു.
To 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 to
to ആ
ആദ്യം ആദ്യം ഓൻ്റെ കാണിക്കാം, ഫസ്റ്റ് തോറ്റോണ്ട് കാണിക്കാം.
അല്ല ഫസ്റ്റ് ആ ഓന്റെ പോ അന്റെ വിമാനം പറക്കണമെന്ന് കാണിച്ചിട്ട്
എന്റെ എന്താ
ആട് പോണ
ആ അതിന്റെ അടുത്തേക്കാട് പറ.
അല്ല ഇവിടുന്ന് കാണിച്ച് ഇതാ അതിനകത്തൊക്കെ ഉള്ള ഒരു വിമാനം.
വിമാനം
അത് പോയി, അത് പോയി. അല്ല അത് എറിഞ്ഞോ, കുഴപ്പമില്ല, അഭിനയിക്കണ്ട. എറിഞ്ഞോ എറിഞ്ഞോ.
അതിലേക്കുണ്ട്. എറി എറി. ആ ഓന്റെ
അത് പോയി. അടുത്ത എന്താ? അതിന്റെ ഉപയോഗം കാണിക്കണം.
ഇത് തോണിട്ടോ. ഞാൻ നല്ല രീതിയിൽ ഉണ്ടാക്കി. ഇവൻ അയിമ വന്നിരുന്നാൽ.
ഞാൻ
ഓ
പിന്നെ എൻ്റെ രണ്ടാമത്തത് തൊപ്പിട്ടോ.
തൊപ്പി തൊപ്പി നമ്മളെ മെറ്റ തൊപ്പിയല്ല ഈ തൊപ്പി.
തൊപ്പി കൂടെ ആ തൊപ്പി ഞാൻ ഓന് സമ്മാനമായിട്ട് ഇട്ട് കൊടുത്ത.
തോറ്റു തൊപ്പി ഉണ്ടായ തോറ്റു തൊപ്പി ഇട്ടു, അത്രേ ഉള്ളൂ.
ആ
പിന്നെ മൂന്നാമത്തെ ഫ്ലവർ ആ അത് ഞാൻ ഓനും കൊടുത്ത്, ജയിച്ചേനും ഓനും.
പവിയമല്ലി പൂവ് ജയിച്ച ഞാനല്ലേ.
ഓക്കെ, ഇനിയിപ്പോ വെന്റെ ഒന്ന് കാണുകട്ടെ നമ്മള്.
ഇപ്പഴാണ് ഉണ്ടാക്കുന്നത്.
വെറൈറ്റി വെറൈറ്റി ഇതാ ഫസ്റ്റ് ഇന്നാണ്ടാക്കി എന്താ അറിയോ?
നോക്കിക്കോ.
വിമാനം,
ഓക്കെ. ആ ഓ അതാ ഓന്റെ വിമാനം പാറിപ്പോയി.
തോണി പോയി.
തോന്നി
ലാസ്റ്റിന്റെ ട്രിക്ക് ബോള് ഞാൻ ചുരുട്ടിയാ നീ.
ഓന് വേഗം അടിക്കാണ്. എന്താ ചെയ്താനോ വേഗം ഒരു പേപ്പർ ഉണ്ടായിരുന്നു, വേഗം അടിച്ചുരുട്ടി. അപ്പൊ ബോളാണ്.
അതാ ഇനിയിപ്പോഴാ കാര്യം തോറ്റിയാണ് മോനെ.
അത് വെറുതെ ഉണ്ടാക്കിയോ?
അതിനല്ല എന്നാലും ഉണ്ടാക്കി പഠിക്കാണ്.
ആ ഉണ്ടാക്കി ഉണ്ടാക്കി വെച്ചോട്ടെ. ഇപ്പൊ നമ്മ ഇപ്പൊ എന്താ ജയിച്ചാ പോണാണല്ലോ.
അപ്പൊ നമ്മളെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട
ആ
ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാ,
ലൈക്ക് ചെയ്യാം.
നമ്മളെ സാധനമൊക്കെ എല്ലാം കാണിച്ചു തരാനേ.
ഷെയർ ചെയ്യാ. ആടാ
നമ്മളെ സാധനം മൊത്തം കാണിച്ചു കേട്ടോ. തോണി എന്തോ ലൊടക്കരാച്ചി തോണിയൊക്കെ ഉണ്ടാക്കി തന്നിട്ട് എന്തുണ്ടാക്കിയെന്നാ
നല്ല പാട്ടാണ്.
ആ സംഭവം കിടുന്ന വീഡിയോ എന്തായാലും ട്രിക്കുള്ള വീഡിയോ.
അപ്പം ഇങ്ങനത്തെ മക്കളെ
ഇതെന്താ സാധനം?
ആ
കൂടെ ഒക്കെ ചില സമയത്തൊക്കെ നമ്മൾ ഇങ്ങനെയൊക്കെ കളിക്കുക, അപ്പം നല്ലതാണ്. ഇനി ഞങ്ങൾ
ഇതാ വെറൈറ്റി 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 സാധനം. ഇതിലെ എല്ലാ വെറൈറ്റി വെറൈറ്റി എന്താണല്ലേ
വെറൈറ്റി ആയിട്ടുള്ളത് ഇപ്പൊ ഇന്റെ തൊപ്പി മാത്രമേ ഉള്ളൂ, ഓന്റെ ബോളും.
നമ്മുടെ എല്ലാ നമ്മുടെ ആ കണ്ട് കണ്ട് കണ്ടില്ലേ
എനിക്കിത് എപ്പോഴും ഐഡിയ വരുന്നുണ്ടാക്കാൻ
എന്റെ തൊപ്പി എനിക്കറിയാം,
ഇപ്പഴാ ബുദ്ധി വരുന്നത് പറയുന്നത്.
പീപ്പൊക്കെ ഉണ്ടാക്കാൻ
തൊപ്പി ബോളാടണ്ടേ? ഇത് തൊപ്പി തൊപ്പി ഇങ്ങനെ കൈപ്പോ.
ബോളും അതൊക്കെ ഇവിടെ അപ്പത്തിന് ചുരുട്ടി കഴിഞ്ഞിട്ടോ.
ഇത് ഏത് തൊപ്പിയാ? നമ്മൾ യൂട്യൂബിലെ തൊപ്പിയാണോ നമ്മളെ തൊപ്പിയാണോ?
അമ്മോ വന്നു പോയി വന്നു പോയി.
നമ്മളെ തൊപ്പി യൂട്യൂബിലെ തൊപ്പിയൊന്നും എനിക്കറിയില്ല.
പന്ത് പോയി തോന്നി. അപ്പൊ ഈ രണ്ട് സാധനമാണ് എന്ത് വെറൈറ്റി വെറൈറ്റി.
വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കിയത്.
എത്ര പേജ് പോയി ഇപ്പോ?
ഒമ്പത്
ഒമ്പത് പേജായിട്ട്
ഒമ്പത്
പേജ് പോയി.
പോയി.
പേജായിട്ട് പോയില്ലേ?
അപ്പൊ നിങ്ങൾ എന്തായി കമന്റ് അടിക്കുക, ഒമ്പത് പേജ് കമന്റ് ഇടുക.
അവ കൊറേ പന്തുണ്ടാക്കാം.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം.
പുതിയൊരു
അതുവരേക്കും ബൈ.
ബൈ.
ആംബ്ലും.
അപ്പൊ കാണിച്ചു കേട്ടോ. എന്തായാലും നമ്മൾ തമ്പനി എടുക്കാനായിട്ട് കുറച്ച് ഫോട്ടോ ഒക്കെ എടുക്കാൻ. അപ്പൊ നമ്മളെ സാധനം ഞാൻ കാണിച്ചു കേട്ടോ. എന്തൊക്കെ ഉള്ളത് കാണിച്ചു കാണിച്ചു കാണിച്ചതാ എന്തൊക്കെ ഉള്ളത് ഇടുക.
തൊപ്പി, പൂവ്. അപ്പൊ എന്റെ തൊപ്പി ഞാൻ തലയിൽ വെക്കട്ടോ.
തൊപ്പി, പൂവ്,
ഓക്കേ.
നമ്മൾ തമ്പനി എടുക്കാൻ തമ്പനിയിൽ.
ഫ്ലൈറ്റ്, ഫ്ലൈറ്റ്.
അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഉം.